Hi all, welcome to Football Arena. FC Barcelona യുടെ Asian tour അത് വളരെ നല്ല രീതിയിലാണ് അവസാനിച്ചിട്ടുള്ളത്. കളിച്ച 3 മത്സരങ്ങളിലും വിജയിക്കാൻ FC Barcelona ക്ക് കഴിഞ്ഞിരുന്നു. ആദ്യം ജാപ്പനീസ് ക്ലബ്ബായ വിസൽ കോബയെ 1-നെതിരെ 3 ഗോളുകൾക്ക് അവർ പരാജയപ്പെടുത്തി. അതിനുശേഷം സിയോളിനെ 3-നെതിരെ 7 ഗോളുകൾക്ക് തോൽപ്പിച്ചു. ഏറ്റവും ഒടുവിൽ ഡൈഗു FCയെ എതിരില്ലാത്ത 5 ഗോളുകൾക്കായിരുന്നു FC Barcelona പരാജയപ്പെടുത്തിയത്. അതിനുശേഷം Barcelona നഗരത്തിൽ കഴിഞ്ഞ ദിവസം അവർ തിരിച്ചെത്തുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ഇപ്പോൾ പ്രമുഖ സ്പാനിഷ് മാധ്യമ പ്രവർത്തകനായ ജെറാർഡ് റൊമേറോ പങ്കുവച്ചിട്ടുണ്ട്. അതായത് FC Barcelona അവരുടെ പ്രതിരോധ നിരയിലെ സൂപ്പർ താരമായ ആൻഡ്രിയാസ് ക്രിസ്റ്റൻസനെ സൗത്ത് കൊറിയയിൽ മറന്നുവെച്ചു എന്നുള്ള രസകരമായ ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതായത് FC Barcelona യിലേക്കുള്ള റിട്ടേൺ ഫ്ലൈറ്റിൽ ആൻഡ്രിയാസ് Christensen ഉണ്ടായിരുന്നില്ല, അത് Barca യുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. അങ്ങനെ അദ്ദേഹം സൗത്ത് കൊറിയയിൽ തന്നെ സ്റ്റക്കാവുകയായിരുന്നു എന്നാണ് ജെറാർഡ് റൊമേറോ പറഞ്ഞിട്ടുള്ളത്. പിന്നീട് ഇക്കാര്യത്തിൽ Barcelona കൺഫർമേഷൻ നടത്തിയിട്ടുണ്ട്. Christensen സേഫാണ്, അദ്ദേഹം ഇന്ന് Barcelona നഗരത്തിൽ തിരിച്ചെത്തും. ഇത് അറിയാതെ സംഭവിച്ച ഒരു കാര്യമാണ് എന്ന് കൂടി FC Barcelona confirm ചെയ്തിട്ടുണ്ട് എന്നാണ് ജെറാർഡ് റൊമേറോ പറഞ്ഞിട്ടുള്ളത്. ടോട്ടൽ Barca യാണ് ഇക്കാര്യം അദ്ദേഹത്തെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. രസകരമായ ഒരു കാര്യം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. റിട്ടേൺ ഫ്ലൈറ്റിൽ Christensen ഉണ്ടായിരുന്നില്ല, അദ്ദേഹം സൗത്ത് കൊറിയയിൽ തന്നെ തുടരുകയായിരുന്നു. ഇക്കാര്യം ശ്രദ്ധിക്കാൻ FC Barcelona യുടെ അധികൃതർ വിട്ടുപോയി എന്നുള്ളതാണ്. ഏതായാലും ഇതിലെ കൂടുതൽ കൺഫർമേഷനുകളൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. ജെറാർഡ് റൊമേറോ മാത്രമാണ് ഇതിന്റെ ഒരു സോഴ്സ് ആയിക്കൊണ്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.